Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
അൻപോടെ തൃത്താല പദ്ധതിയുടെ ഭാഗമായി പരുതൂരിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ്. മന്ത്രി എം ബി രാജേഷ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ആയിരങ്ങൾ ചികിത്സ തേടി ക്യാമ്പിലെത്തി.
തൃത്താല മണ്ഡലത്തിൽ മന്ത്രി എം ബി രാജേഷിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതിയായ അൻപോടെ തൃത്താലയുടെ ഭാഗമായാണ് പരുതൂരിൽ സൗജന്യ mega super speciality medical camp സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം ബാങ്ക് ഹാളിലും പരുതൂർ ലൈബ്രറിയിലുമായാണ് ക്യാമ്പ് ഒരുക്കിയത്. പരുതൂർ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അയ്യായിരത്തോളം പേർ ക്യാമ്പിൽ പങ്കാളികളായി. രാവിലെ മന്ത്രി എം ബി രാജേഷ് ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലെ വിവിധ മേഖലകളിലെ ഏറ്റവും പ്രഗത്ഭരായ ഡോക്ടർമാർ, ഡോക്ടർ ജോ ജോസഫിനെ പോലെ, ഡോക്ടർ സുനിൽ പിഷാരടിയൊക്കെ പോലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഡോക്ടർമാർ, ഇരുന്നൂറിലധികം ഡോക്ടർമാരുടെ സേവനം നമുക്കിവിടെ ലഭിക്കും. കേരളത്തിലെ മികച്ച ആശുപത്രികളുടെ സേവനം ഇവിടെ ലഭിക്കും. അതുപോലെ പാരാമെഡിക്കൽ സ്റ്റാഫിന്റെ വിപുലമായൊരു സേന തന്നെ ഇവിടെ നമ്മോടൊപ്പമുണ്ട്. അപ്പം അതുകൊണ്ട് നേരത്തെ ഇവിടെ ആരോ പറഞ്ഞു, ഈ കൊടിക്കുന്ന് പരിസരം ഇന്നൊരു സൂ- സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയായി മാറിയിരിക്കുകയാണ് എന്ന്. പരിശോധനകൾക്ക് എക്കോ കാർഡിയോഗ്രാം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഇത് എന്റെ ക- കൂറ്റനാട്ടെ ക്യാമ്പ് നടത്താൻ എനിക്ക് തന്നെ നേരിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവിടെയും സുഷമ ഡോക്ടറുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആണ് ഈ കാര്യങ്ങൾ ഏകോപിപ്പിച്ചത്. അപ്പം ഞാൻ ഡോക്ടറോട് പറയായിരുന്നു, അന്ന് ഡോക്ടർക്ക് ബേജാറോട് ബേജാറായിരുന്നു, ടെൻഷനോട് ടെൻഷനായിരുന്നു. ആദ്യമായിട്ട് നമ്മളൊരു ക്യാമ്പിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ആളുകളുടെ രജിസ്ട്രേഷൻ, ആയിരക്കണക്കിന് രോഗികളൊക്കെ രജിസ്റ്റർ ചെയ്തപ്പോൾ ഭയങ്കര പേടിയായിരുന്നു. എനിക്കൊരു ഇരിക്കപ്പൊറുതി ഡോക്ടർ തന്നിട്ടില്ല, എന്താവും എന്ന്.
ഡോക്ടർ ജോ ജോസഫ് മുഖ്യാതിഥിയായി. ഡോക്ടർ കെ സൂര്യനാരായണൻ, അൻപോടെ തൃത്താല president doctor E Sushama, treasurer P V Ramadas, convener P Sudheer, K C Ali Iqbal, P K Chellukutty, T Sudhakaran, Paruthur panchayat medical officer doctor Siddique, മറ്റ് ജനപ്രതിനിധികൾ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നൂറോളം ഡോക്ടർമാരുടെയും ഇരുന്നൂറോളം സപ്പോർട്ടിംഗ് സ്റ്റാഫുകളുടെയും സേവനം ക്യാമ്പിലുണ്ടായിരുന്നു. സൗജന്യമായി മരുന്നുകൾ ലഭ്യമാക്കാനും lab, E C G, E C H O പരിശോധനകൾ തത്സമയം നടത്താനും സൗകര്യമൊരുക്കിയിരുന്നു. കേരളത്തിലെ മികച്ച ആശുപത്രികളുടെ സേവനം ക്യാമ്പിൽ ലഭ്യമായിരുന്നു. പരുതൂർ Library and Recreation Centre, M Vijayakumar and P Vasudevan Memorial Palliative Society, Pallippuram service സഹകരണ ബാങ്കുമായി സഹകരിച്ചാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ജില്ലയിലാദ്യമായി തൃത്താലയിൽ നടത്തിയ ഒന്നാം ഘട്ട മെഗാ മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പിൽ പതിനായിരത്തോളം പേർ പങ്കെടുത്തിരുന്നു.